പ്രിയപ്പെട്ടവരെ, വളരെ വേദനയോടെയാണ് എൻ്റെ കൂടെ ഇരിക്കുന്ന ജോസഫ് ക്ലെമൻ്റ് എന്ന് പറയുന്ന 30 വയസ്സ് മാത്രം പ്രായമുള്ള ഈ ചെറുപ്പക്കാരനെ നിങ്ങളുടെ മുൻപിലേക്ക് ഞാൻ കൊണ്ടുവരുന്നത്. ഇരുവൃക്കകളും തകരാറിലായി. സാമ്പത്തികമില്ലാത്തതിൻ്റെ പേരിൽ ആഴ്ചയിൽ 3 ഡയാലിസിസ് ചെയ്ത് കഴിയുകയാണ് പ്രിയപ്പെട്ട ജോസഫ് ക്ലെമൻ്റ്. സങ്കടകരം എന്ന് പറയുന്നത് ആരും സഹായത്തിനില്ല. അമ്മയാണെങ്കിൽ മരണപ്പെട്ടു പോയി, അച്ഛനാണെങ്കിൽ മാനസികമായ ബുദ്ധിമുട്ടുകളും ശാരീരികമായ ബുദ്ധിമുട്ടുകളും കാരണം ഒന്നിനും കഴിയാതെ വീട്ടിലിരിക്കുന്ന ഒരവസ്ഥ. ഒരു വഴിയും ഇല്ലാത്തത് കൊണ്ടാണ് പ്രിയപ്പെട്ട ഈ ചെറുപ്പക്കാരൻ ഈ വീഡിയോയുടെ മുമ്പിൽ വന്ന് നിങ്ങളുടെ മുമ്പിൽ യാചിക്കുന്നത്. ഞാൻ ജോസഫിനെ ചേർത്ത് പിടിച്ച് പറയുന്നത് ഇവന് വേണ്ടി സംസാരിക്കാൻ ആരുമില്ലാത്തത് കൊണ്ടാണ്. സങ്കടത്തോടെയാണ് എന്നോട് ജോസഫ് പറഞ്ഞത്, എനിക്ക് ജീവിക്കണം, എന്നെ സഹായിക്കണം, എൻ്റെ അച്ഛൻ ആരുമില്ല, ഞാൻ ജീവിതത്തിലേക്ക് തിരിച്ചു വരണമെന്നാണ് എന്നോട് പറഞ്ഞത്. പ്രിയപ്പെട്ടവരെ, ആ വാക്കുകൾ സങ്കടകരമാണ്. നിങ്ങൾ ഏറ്റെടുക്കണം, ഷെയർ ചെയ്യണം, സഹായിക്കണം. അസ്സലാമു അലൈക്കും, നമസ്കാരം പ്രിയപ്പെട്ടവരെ. PMS സലാമാണ്. ഞാനിപ്പോൾ ഉള്ളത് എറണാകുളം ജില്ലയിലെ പറവൂര് മാഞ്ഞാലി എന്ന് പറയുന്ന സ്ഥലത്താണ്. വളരെ സങ്കടത്തോടെയാണ് നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ നിങ്ങളിപ്പോൾ വീഡിയോയിൽ കാണുന്ന ജോസഫ് ക്ലെമന്റ് എന്ന് പറയുന്ന വളരെ ചെറുപ്പക്കാരനായ 30 വയസ്സ് മാത്രമുള്ള നമ്മുടെ പ്രിയപ്പെട്ടവർ നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരുന്നത്. ഇരു വൃക്കകളും തകരാറിലായി ആഴ്ചയിൽ 3 ഡയാലിസിസിലാണ് പ്രിയപ്പെട്ട ജോസഫ് ക്ലെമന്റ് ജീവിക്കുന്നത്. വളരെ സങ്കടമെന്ന് പറയുന്നത് സഹായത്തിന് ആരുമില്ലാത്തൊരവസ്ഥ. ജോസഫ് ക്ലെമന്റിന്റെ അമ്മ പെട്ടെന്ന് മരണപ്പെട്ടു പോയി. അച്ഛനാണെങ്കിൽ ശാരീരികവും മാനസികവുമായ വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിച്ച് ജീവിക്കുന്ന ഒരു മനുഷ്യൻ. കുടുംബത്തിൽ ആരുമില്ല സഹായിക്കാൻ. അതുകൊണ്ടാണ് ജോസഫ് ക്ലെമന്റിനെ ഞാൻ ചേർത്ത് പിടിച്ചുകൊണ്ട് നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നത്. പ്രിയപ്പെട്ടവർ, നിങ്ങൾ സഹായിക്കണം. വളരെ ചെറുപ്പമാണ്. ഈ നാടിനും നാട്ടുകാർക്കൊക്കെ പ്രിയപ്പെട്ടവനായ ജോസഫ് ക്ലെമന്റിനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരേണ്ട ഉത്തരവാദിത്തം എന്റെയും നിങ്ങളുടെ ഒക്കെയാണ്. ഇനിയും ജീവിക്കാൻ മുമ്പോട്ട് കിടന്ന ചെറുപ്പക്കാരനാണ്. എല്ലാവരും ഈ വീഡിയോ ഏറ്റെടുക്കണം, സഹായിക്കണം, ഷെയർ ചെയ്യണമെന്ന് വിനയത്തോടെ ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. ഇതിന്റെ കമ്മിറ്റിയുടെ ആളുകളും ഒക്കെ ഇവിടെ ഒന്നിച്ചു നിന്ന് നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നത് ജോസഫ് ക്ലെമന്റിന്റെ ജീവന് വേണ്ടിയാണ്. എല്ലാവരും സഹായിക്കണമെന്ന് മാത്രം ഞാൻ അഭ്യർത്ഥിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, ഞാൻ ഈ മാഞ്ഞാലി ഇടവകയുടെ വികാരിയച്ഛനാണ്. എൻ്റെ ഇടവക അംഗം കൂടിയാണ് ഈ ജോസ് ക്ലെമന്റ്. 30 വയസ്സാണ്. എനിക്ക് നേരിട്ട് പരിചയമുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ അകമഴിഞ്ഞ സഹകരണവും വലിയ സാമ്പത്തികമായ പിന്തുണയും അവൻ്റെ ജീവൻ നിലനിർത്താൻ വേണ്ടി നിങ്ങളുടെ സാമ്പത്തികമായ സഹായം നൽകണം നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞാൻ ഷമീർ മൗലവി അൽ ഹസനി, മാഞ്ഞാലി ജുമാ മസ്ജിദ് ഇമാമാണ്. ജോസഫ് ക്ലയന്റിന്റെ ഭീമമായ തുക വരുന്ന ഈ ചികിത്സയ്ക്ക് വേണ്ടി നമ്മുടെ സമ്പത്തിൽ നിന്ന് ഒരു വിഹിതം നൽകുമ്പോൾ ജോസഫിനെയും കൂടി അതിൽ ഉൾപ്പെടുത്തണമെന്ന് വളരെ വിനീതമായി അപേക്ഷിക്കുകയാണ്.
പ്രിയപ്പെട്ടവരെ, കരുമാലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് സബിത നാസറാണ് ഞാൻ. കരുമാലൂർ പഞ്ചായത്തിന്റെ 3-ാം വാർഡിൽ വരുന്ന ജോസഫ് ക്ലമന്റ് എന്ന് പറയുന്ന 30 വയസ്സ് പ്രായമുള്ള ഈ പയ്യന്റെ ചികിത്സാ സഹായം നമ്മളെല്ലാവരും കൂടി പൂർണ്ണമായ സഹകരണം പിന്തുണയും ഉണ്ടാവണമെന്ന് അറിയിക്കുന്നു.
ഞാൻ പറവൂർ SNDP യൂണിയന്റെ സെക്രട്ടറിയാണ്. ഈ ചെറുപ്പക്കാരന്റെ ജീവന് വേണ്ടി ഒരു നാട് ഒന്നു ചേരുമ്പോൾ അതിനോടൊപ്പം ചേരാൻ എല്ലാവരും ഉണ്ടാവണം.